ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എന്ന് പറയുന്നത് ഓ, ഒരു വിഭവം പറിച്ച് കറി വെച്ചുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ചക്ക. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിന്ന് പോകുന്നത്. അപ്പം വീഡിയോ മുഴുവനായി കാണാം. ചക്കയിൽ പല ഗുണങ്ങളുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? എല്ലാവർക്കും ചക്ക ഇഷ്ടമല്ലേ? കമൻറ്റ് ചെയ്യണേ. അതിനെക്കൊണ്ട് നമുക്ക് പല വിഭവങ്ങളുണ്ടാക്കാം. അപ്പം അതിൻ്റെ ഒരു വീഡിയോയുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം റെസിപ്പി കാണാം. ചക്കയെ കൊണ്ട് നല്ല ചിപ്സ് ഉണ്ടാക്കാം, കറി വെക്കാം, വറക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഓ, ചെയ്ത് ചെയ്യാം ചക്കനെ കൊണ്ട്. അപ്പം ഓ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഇല്ല കേട്ടോ. ഫുൾ വീഡിയോ അത് മുറിക്കുന്നത് മാത്രം, പിന്നെ ആ, എല്ലാം ആയിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ചക്ക കറി വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ, കുറച്ചൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഉം, ബാക്കിയുള്ളതൊക്കെ അതിലുണ്ടാവും. കുറച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായി കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു നല്ല അന്തരീക്ഷമാണ്.
താത്തകളുണ്ട് ആറ് പത്തില്ല പത്ത്.
ഇത് നമ്മൾ ഒരുപാട് വീട് ഈ ഒരു സ്ഥലം ഇതാ. ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് ചക്ക പറിക്കാനായിട്ടാണ്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇതാ മെയിൻ കുഞ്ഞു യൂട്യൂബറും കൂടിയുണ്ട്. ഇതാണ് കുഞ്ഞു യൂട്യൂബർ. എടാ, എന്താണ് നിനക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്തല്ല.
ആ, എന്തെങ്കിലും ഒന്ന് പറ.
എന്തില്ല.
ആ, ഈ കുഞ്ഞു ചേട്ടൻ ഇപ്പോൾ ഉറങ്ങി എണീച്ചതാണ്. ഇപ്പോൾ ഒരു എട്ട് മണി എട്ടേ കാലായത്ര. ഉറങ്ങി എണീച്ചപാട് വാശി പിടിച്ച് ഞാനും വരുന്നു എന്ന് ഒറ്റ വാശി പിടിച്ച് എന്നിട്ട് കൂട്ടിയതാണ്.